ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളിപ്പോൾ കൊണ്ടോട്ടിയിലാണ് കേട്ടോ. കൊണ്ടോട്ടി വി എം കുട്ടി സ്മാരകത്തിൻ്റെ മുന്നിലാണ്. അവിടെ എൻ്റെ ബ്രദറിനെയും ഉമ്മാനെയും കാത്തിരിക്കുകയാണ് കേട്ടോ. അനിയത്തിൻ്റെ കുടിയിരിക്കലാണല്ലോ, അപ്പം നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് അവരവിടേക്ക് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാനും ഇക്കും കൂടി അവിടെ കാത്തിരിക്കുകയാണ് കേട്ടോ.
നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ അറിയാം, കൊണ്ടോട്ടിയാണ് കേട്ടോ. കൊണ്ടോട്ടിൻ്റെ നാട്ടിലാണ്. ഇവിടെ നമ്മളൊരു മോയിൻകുട്ടി വൈദ്യർ, മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഒരു സ്മാരകമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ആരില്ലേക്കും.
അങ്ങനെ അവരെത്തിയിട്ടുണ്ട്. അവരാണ് ആ മുന്നിൽ പോകുന്നത്. ഇനി നമ്മൾ എൻ ആർ ഇ എന്ന് പറഞ്ഞൊരു കട ഉണ്ട്. അതിന് മുന്നേ നമ്മളൊരു വേറെ കടയിൽ കയറിയിട്ട് അപ്പോൾ നമ്മുടെ നമുക്കവിടെ ശരിയായി കിട്ടിയില്ല. പിന്നെ നമ്മൾ ഈ കടയിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് കൂടുതൽ സെലക്ഷനും ഉണ്ട്, നമ്മൾ ഉദ്ദേശിച്ച പോലെ ഫ്രിഡ്ജും ഉണ്ട് കേട്ടോ.
ഇതല്ലടാ, ഇതല്ല നമ്മളത്, ഇതേതാ?
ആ,
ഗോദ്രേജ്.
ഇതാണ് ഗോദ്രേജിൻ്റെ ത്രീ സ്റ്റാർ ആണ്. ഇതല്ല, ഇതിൻ്റെ സെയിം വേറെ ത്രീ സ്റ്റാർ. ഗോദ്രേജ് ഗോദ്രേജാണ്.
ആ, കാതറാജ്. നമ്മൾ കാതറാജാണ് എടുക്കേണ്ടത്, ഗോദ്രേജ്.
തിരിച്ചണോ തിരിച്ചാണ്ടാണ് പൂട്ട് പുറത്തേക്ക്.
എനിക്കറിയില്ല, അല്ല എനിക്കതാണ് ബേജാറ്. കാരണം എൻ്റെ രണ്ട് ഫ്രിഡ്ജ് വാങ്ങാനുള്ള സാധനം ഉണ്ടായില്ലേ.
എന്താ ഇതൊക്കെ നമ്മളിങ്ങനെ തിരിച്ച് ഇതാക്കണം. തിരിച്ചല്ല, ബട്ടൺ ടച്ചല്ല.
ആ സാറില്ല, എനിക്ക് ആ ടച്ച് ഉപയോഗിച്ചിട്ട് തോന്നുന്നു.
ഉമ്മനെടുത്ത് ഉമ്മനെ ഉണ്ടോ?
ഏ
ഉമ്മക്ക് ക്ലാസ്
ആ ക്ലാസ് ഇവിടുത്തെ വേണ്ട,
എന്ത് ക്ലാസ്?
ഏ കുറച്ച് ക്ലാസ്സായി പറ്റില്ല.
എത്ര മുഖ്യ പറ്റില്ല.
എന്ത് ക്ലാസ്? ചായ ആ പടം ഉണ്ടാവും, വേറെ മോഡൽ ഉണ്ടാവുമല്ലോ അടുത്ത്.
ചായ കുടിക്കണം. ഈ മോഡൽ വേണ്ട, ഇവിടെ പെട്ടി ഉണ്ടാവും.
ഉമ്മക്ക് വില കൂടിയോട്ടെ
ഇങ്ങനെ വന്നതല്ല, അത് ലേറ്റിൻ്റെ
അപ്പം നമ്മൾ അഞ്ചത്തിന്റെ കുടിരിക്കലിന് സാധനം എടുക്കാൻ വന്നാണ് കേട്ടോ.
നോക്കില്ല. ആ സാധനമൊക്കെ വന്നാണ്. പക്ഷെ ഒരു ഫ്രിഡ്ജ് മാത്രമേ എടുക്കണുള്ളൂ, ബാക്കിയുള്ള സാധനമൊക്കെ കാണുന്നു മാത്രമേ ഉള്ളൂ.
പല പല ആ നമ്മൾ കാണാൻ പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ. അപ്പം നമ്മളൊരു ഫ്രിഡ്ജ് എടുത്തേണേ ഗോദ്രേജ്.
ആ പൈസ പിന്നെ നമ്മൾ കാണാൻ വന്നാലും ഇവരെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. ഈ കടൻ്റെ പ്രത്യേകതയാണ്, ഈ കടയിൽ മാത്രമേ ഉള്ളൂ അങ്ങനെ.
അതാണ്, വേറെ ഏത് കടയിൽ പറഞ്ഞിട്ടില്ല.
പിന്നെ പല പല സാധനമുണ്ട്. നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കണ ഇത് ഇത് വേണമെങ്കിൽ സിറ്റ് മറ്റേ ഡൈനിങ് ഹാളിൽ ഉപയോഗിക്കാം. ഈ വേസ്റ്റ് മാത്രമാണ്.
നിന്ന്
ഇങ്ങനെ
അല്ല, ഡൈനിങ് ഹാളിൽ എന്തിനാ?
നിന്നുകാണ്ട് ചവിട്ടിയാൽ മതി.
ഡൈനിങ് ഹാളിൽ എന്തെങ്കിലും വേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇടാൻ, പേപ്പറൊക്കെ നമ്മൾ കഥ എഴുതിയാണ്ട് ആ
നിന്ന് ചവിട്ടിക്കാണ്ട് കുമ്പിടണ്ട.
ആ ആ അതിനായിട്ടല്ലേ ഇമ്പോസിസ് എഴുതി കണ്ട് അറിഞ്ഞൂടെ?
കഥ തെറ്റിപ്പോയാൽ, വരി തെറ്റിപ്പോയാൽ ഇതാക്കിയാണ്ട് ഇടാനുള്ളതാണിത്. ആ അതിനുള്ളതാണിത്.
ഇതിക്കിടുക. അതേപോലെ പല ജാതി ഉണ്ട്.
കുമ്പിടണ്ട.
ഇതിൽ ഏറ്റവും വലിയ സംഭവമായി തോന്നിയൊരു സാധനമാണ്
ഏത്?
ഇതാണ്.
ആ ഇത്
ഇത് കിച്ചണിൽ കിച്ചണിൽ
കുളിമുറിയിലിടാ. ആ കിച്ചണിലിടാ.
ആ
ചെറിയ പൈ കിച്ചണിൽ പാത്രം വെക്കണ പൈപ്പിൻ്റെ അടുത്തത് കൊണ്ടുവയ്ക്കുക.
ഉം.
ഇങ്ങോട്ട് നിങ്ങൾ ഒരിക്കലും പാത്രം വെക്കുമ്പോൾ വേസ്റ്റ് ഒന്നും എന്ത് ചെയ്യരുത്, പുറത്തേക്ക്
ഇതിക്കിടരുതോ? അല്ല,
പുറത്ത് നിങ്ങൾ ഇട്ട് വെക്കരുത്. പുറത്തിട്ട് അതിന് പകരം എല്ലാ പാത്രത്തിലും വേസ്റ്റ് ഇതിക്കിടുക. എന്നിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഒഴിവാക്കാൻ പാടുള്ളൂ.
എന്താണ് നല്ല അത്തറിന്റെ സ്മെല്ല് ഉണ്ടാവുള്ളൂ അല്ലേ?
നല്ല ഊതിൻ്റെ സ്മെല്ല്, നല്ല ഊതിൻ്റെ സ്മെല്ല് കിട്ടും. പിന്നെ ഇതൊക്കെ പലതരം ഡ്രേകളാണ്. നിങ്ങളെ വീട്ടിലൊന്നുമില്ലെങ്കിൽ മസ്റ്റായിട്ട് നിങ്ങൾ ഡ്രൈ ചെയ്യണം. ഇത് നിങ്ങൾക്ക് പല
ഉണ്ട്.
ഇത് പിന്നെ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയിൽ ജഗതി കുട്ടീനാക്കി കൊണ്ടുപോണ കൊട്ടയാണിത്.
ഇതിപ്പോ എന്താ
അതിന് പ്രത്യേകം ഇതിനൊരു കൈ ഉണ്ടായില്ലേ, പക്ഷെ ഇതിന് കൈയില്ല. കൈ നമ്മുടെ വേറെ ഉണ്ടാവും.
സത്യം ആവുന്നല്ലേ?
ആ ആ കൊട്ടയത് ഇങ്ങനത്തെ ഒന്ന് പെരയിൽ വാങ്ങി വെച്ചാല് തണുത്ത വെള്ളം കുടിച്ചാ തണുത്ത വെള്ളം കുടിച്ചാ അതിന് പ്രത്യേകത എന്താ വെച്ചാൽ ഇതിങ്ങനെ നെക്കിയാല് വെള്ളം വരും.
ഒലക്കേനെ. ഇതെന്താ സംഭവം?
കുട്ടികൾക്ക് ഇങ്ങനെ എപ്പോഴും പൊട്ടിത്തെറിപ്പണ്ട. ആ വലിക്കണ ഫ്രിഡ്ജ്
ആ വലിക്കണ ഫ്രിഡ്ജായിട്ട് കൊടുക്കാനും
ഇവിടെയാണ് ഞാൻ.
ഇതൊക്കെ എല്ലാവർക്കും കണ്ടു.
ഇതാ.
എൻ്റെ അമ്മക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്രിഡ്ജാണ് വലിച്ചത്.
ഇതന്നെ ഞാൻ. ആ, അതന്നെ ഇതന്നെ.
ഇതല്ലേ വലിച്ചണ ഫ്രിഡ്ജ്?
അതായത് ഇത് പറ്റണം.
അത് അതാണ്, ഇതല്ല.
ആ ശരി.
ഇത് ഫ്രൂട്ട്സൊക്കെ ഇടണം. ഇത് ഇടണം. മറ്റേ അത് വേണ്ട, അതൊക്കെ
അപ്പോൾ ഇഷ്ടംപോലെ
അങ്ങനെ ഉമ്മ പറയാണ് അൾമാറൻ്റെ മോഡലുള്ള ഫ്രിഡ്ജൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ കാട്ടി ഞങ്ങൾക്ക് കാട്ടിത്തരാണ് കേട്ടോ. നമ്മളതൊക്കെ ഒന്നിങ്ങനെ തുറന്ന് കണ്ട് ഇവിടെ വരുമ്പോൾ നമുക്ക് ഏത് മോഡലും കാണാമല്ലോ. നമ്മളൊക്കെ ചെറിയ മോഡലല്ലേ നമ്മൾ ഉപയോഗിക്കുള്ളൂ. അങ്ങനെ മൂന്ന് ഡോറിൻ്റെ ഉണ്ട്, രണ്ട് ഡോറിൻ്റെ ഉണ്ട്, ഒക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം ഞാൻ പറയാണ് ബഷീർ ബഷീറിൻ്റെ വീട്ടിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട് എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഒരുപാട് കളക്ഷനുള്ളൊരു കടയാണത്.
അപ്പം ആള് വേണ്ടി വരും.
നാളെ വരും.
കുടിലിൽ നിന്നും കൊട്ടാരത്തിലേക്ക് എന്ന് പറഞ്ഞതുപോലെ എൻ്റെ അനിയത്തി നിൽക്കുന്ന ഇപ്പോഴത്തെ വീടാണ് കേട്ടോ ഇത്. ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ പുതിയ വീടും പണി തീർത്തിട്ടുള്ളത്. അതും കൂടി ഇതിൽ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മളെ പുതിയ വീട് കേട്ടോ. പുതിയ വീടിൽ ഇനിയും വർക്കുകളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങളൊന്ന് ഇന്നവിടെ പോയതായിരുന്നു. അപ്പോൾ അഞ്ചാം തീയതിയാണ് കേട്ടോ കുടിയിരിക്കൽ. അതിന് കുടിയിരിക്കലിനുള്ള സാധനങ്ങളൊക്കെ വേറെ കടയിൽ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്രിഡ്ജ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് വാങ്ങാനും കൂടി പോയതായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏകദേശമൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം വീട് വീടിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ബാക്ക് സൈഡാണിത് കേട്ടോ. പഴയ ബാത്റൂമാണ്, ആദ്യത്തെ വീടിന് വേണ്ടിയിട്ടുണ്ടാക്കിയതാണ്. പക്ഷെ ഉണ്ടാക്കിയപ്പോൾ പുതിയ വീടിനെ കൂടി ഉൾക്കൊള്ളിച്ച് അവരുണ്ടാക്കിയിരുന്നു. അതാണ് അതിൻ്റെ ബാക്ക് സൈഡിലേക്കായത് കേട്ടോ.
ജനലും ഒക്കെ പുതിയ പുതിയ മോഡലാണ് കേട്ടോ. നമ്മൾ നമ്മൾ വിചാരിച്ചതുപോലല്ല, ഇതിനൊക്കെ കോണിലാണ് നമ്മൾ ജനാല കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ ഉമ്മ, ഉപ്പ, ഞങ്ങളെല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഓരോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എൻ്റെ ഉപ്പ, ഇതാണ് എൻ്റെ ഉമ്മ, ഇതാണ് എൻ്റെ രണ്ടാമത്തെ അനിയത്തി. എൻ്റെ വലിയ നാത്തൂനാണ് കേട്ടോ ആ ഇരിക്കുന്നത്. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്തതാണ്, ഒക്കെ ഇരിക്കണോട് തന്നെ അവിടെ ഇരുന്നു. ഇതാണ് എൻ്റെ നാലാമത്തെ അനുജത്തി.
എൻ്റെ ഉപ്പ
ആ കുടുക്കയിലടി, അടുപ്പിൻ്റെ അടുത്ത് കുടുക്കയിൽ വെള്ളം.
എന്തും പറയാ, എന്തും പറയാ,
ഇറങ്ങി എന്തു പറയണ്ട. ഇപ്പൊ എൻ്റെ രണ്ടാമത്തെ അഞ്ചെത്തി ഇവിടെ ഒന്നും ഉണ്ടേനിട്ടോ, നോക്കട്ടെ.
എന്തും പറയാ.
ആ അവിടെ ഉണ്ട് നാത്തൂന്. ഏയ് ചീരമ്മേ, തലേന്ന് തല തട്ടൊന്ന് നേർക്കിടോ.
ഉം
അതവിടെ പണിയിലാ.
ഉം
ആ വീഡിയോ വരുമ്പോ അങ്ങനെ ഞാൻ ഇല്ലാറുണ്ടി.
ഉം
ഞാൻ പറഞ്ഞ അരിയാവും.
അതന്നെ.
ഉം
ഇതുവാ ഫോണുമ്മ കളിച്ചണില്ല കേട്ടോ. ഇപ്പൊ നമ്മളെ പഴയ പെരൻ്റെ ഉള്ളാണിത്. ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട്. ആ ഇവിടെയാണ്, ഇതാണ് കുടിയിരിക്കണ മോന് ഗെയിം കളിച്ചൻ.
അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ വീട്ടിൽ നിന്നും പോകുന്നത്, അനിയത്തിൻ്റെ വീട്ടിൽ നിന്നും. ഇപ്പോൾ പുതിയ വീടിൻ്റെ കൊലായിൽ ഇരുന്നിട്ടാണ് കേട്ടോ നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ എൻ്റെ കുടുംബത്തോടൊപ്പമുള്ളൊരു വീഡിയോ ആയിരുന്നു.
ഡുവ ഡുവ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.
ഉറങ്ങൂല.
അടുത്ത അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുന്നിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ഇജ്ജ് അനക്കിൻ്റെ ഫോണ് തട്ടി പറിച്ചാനല്ലേ?